ഒരു രൂപ നാണയം വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കുക്കറിലൊക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു Kitchen Tips ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കൈപ്പയ്ക്കയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ചില കൈപ്പയ്ക്കയ്ക്ക് വല്ലാത്ത കയ്പായിരിക്കും, ഒട്ടും തന്നെ നമുക്ക് കഴിക്കാൻ പറ്റാത്ത അത്രയും കയ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കൈപ്പയ്ക്കയുടെ കയ്പ് കാരണം കഴിക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കയ്പൊന്ന് കളഞ്ഞ് എടുക്കാനുള്ള ഒരു നല്ല ടിപ്പാണ് ആദ്യം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ആ ഒരു കയ്പ് നല്ല ഇഷ്ടമുള്ളവരായിരിക്കും ഉണ്ടാവും, അങ്ങനെയുണ്ട്. എന്തായാലും എനിക്ക് വല്ലാത്ത കയ്പ് ഇല്ലെങ്കിൽ പൊതുവേ കയ്പയ്ക്ക ഇഷ്ടം തന്നെയാണ്. ഞാനിതാ ഇതേപോലെ കയ്പയ്ക്ക റൗണ്ടിലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. നിങ്ങൾ കറി വെക്കാനാണെങ്കിൽ ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ കട്ട് ചെയ്തിട്ടുള്ള പീസുകൾ നമ്മളിതുപോലൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കയ്പുള്ള വെള്ളം ഇങ്ങനെ ഊർന്നു വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു അരിപ്പ് വെച്ച് അരിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് കയ്പ് അതിൽ നിൽക്കും, ബാക്കി വല്ലാത്ത കയ്പൊന്ന് കുറഞ്ഞു കിട്ടും. ഇനി ഒട്ടും നിങ്ങൾക്ക് കയ്പ് വേണ്ടെങ്കിൽ നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെ എന്താണ് നിങ്ങൾ ഇടാറുള്ളതെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്പ്പയ്ക്കയുടെ ഗുണങ്ങളെല്ലാം തന്നെ പോകുന്നൊന്നും കരുതണ്ട, ചെറിയൊരു കുറവ് വരുന്നു മാത്രമേ ഉള്ളൂ. എന്നാലും കയ്പ്പയ്ക്കയുടെ ആ ഒരു ന്യൂട്രീഷനൊക്കെ നമുക്ക് കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് കുട്ടികൾക്കൊക്കെ കയ്പ്പയ്ക്ക കഴിക്കാൻ മടിയായിരിക്കും, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അവരും കഴിച്ചോളില്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നോക്കാം. പാചകമൊക്കെ പഠിച്ചു വരുന്നവർക്ക് ഇഞ്ചിയുടെ തൊലി കളയാനായിട്ട് കുറച്ച് പേടിയായിരിക്കും. കാരണം ഇങ്ങനെ ചുരണ്ടുന്ന സമയത്ത് കത്തി കയ്യിൽ കൊണ്ട് മുറിയോ എന്നൊക്കെ പേടിയുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊരു കുഞ്ഞു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇതുപോലെ നമ്മൾ ടൊമാറ്റോ സോസൊക്കെ വാങ്ങുന്ന ബോട്ടിലിൻ്റെ ആ ഒരു മൂടിയുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു എഡ്ജൊക്കെ നല്ല ഷാർപ്പായിരിക്കും. ഇതുപോലത്തെ ഒരു മൂടി എടുത്തു വയ്ക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇഞ്ചി ഒന്ന് ആദ്യം കഴുകിയെടുക്കുക. കുറച്ചുകൂടെ സ്പീഡിൽ വേണമെങ്കിൽ ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആ തൊലിയൊക്കെ പോന്ന് കിട്ടും, കണ്ടില്ലേ. പിന്നെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോഴേക്കും നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ കല്ല് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ആ ഒരു വെയിറ്റ് കാരണം ഇത് എടുക്കാൻ കുറച്ച് മടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. എന്നെ പോലെ ഞാനിതിൻ്റെ ആ ഒരു കുഴ മാത്രമേ എടുക്കാറുള്ളൂ. അടിഭാഗം എനിക്ക് എടുക്കാൻ നല്ല മടിയാണത്.
പൊന്തിച്ച് കഴുകാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് കാരണം. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചതയ്ക്കാനാണെങ്കിൽ അത് ഞാൻ എടുക്കാറില്ല. അതിന് പകരം ഇതുപോലത്തെ ഒരു കുഞ്ഞു പാത്രം അതിനുവേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് ഒരു തുണിയുടെ മുകളിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ കുറച്ച് കട്ടിയിൽ വെച്ചിട്ടോ അതിൻ്റെ മുകളിലോ വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു കുഴ മാത്രം എടുത്തിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈസിയാണ്. ഈ ഒരു പാത്രം നമുക്ക് പൊന്തിച്ച് കഴുകാനൊക്കെ നല്ല ഈസി അല്ലേ. അപ്പോൾ കൂടുതലൊക്കെ ചതയ്ക്കാനുണ്ടെങ്കിൽ മാത്രമേ ആ കല്ല് ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുഞ്ഞു പാത്രമായതുകൊണ്ട് തന്നെ തെറിക്കുകയില്ല, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അടുത്തതെന്ന് വെച്ചാലുണ്ടല്ലോ, മൂർച്ച പോയിട്ടുള്ള കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പാണ്. ഇതുപോലെ ലേശം ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ആ ഒരു കത്തിയുടെ അരികു ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു പഴയ സ്ക്രബ്ബർ എടുത്തിട്ട് ഇതുപോലൊന്ന് ഉരസി കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു സൈഡിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരയ്ക്കുകയാണെങ്കിൽ നല്ല ഷാർപ്പായിട്ട് കിട്ടും എഡ്ജിൻ്റെ ഭാഗം. അതുപോലെ വല്ല തുരുമ്പൊക്കെ പിടിച്ചതാണെങ്കിൽ ആ തുരുമ്പും പോയി കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് കത്തി ഷാർപ്പൺ ചെയ്യാനുള്ള ഒരു ട്രിക്കാണ്. ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. ഇനി അതുപോലെ തന്നെ കത്തി ഷാർപ്പൺ ചെയ്യാനുള്ള വേറൊരു ട്രിക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടത് ഇതുപോലൊരു കോയിനാണ് കേട്ടോ. ഒരു കോയിൻ എടുത്തിട്ട് ഇതുപോലെ കത്തിയുടെ ആ ഒരു എഡ്ജിൽ ഇതേപോലെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കണം. അപ്പൊ നന്നായിട്ട് അവിടെ ഇങ്ങനെ ഷാർപ്പായിട്ട് വരും. ഇതേ രീതിയിൽ രണ്ട് സൈഡിലും മാറി മാറി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ട്രിക്ക് നമുക്ക് കത്രികയ്ക്ക് മൂർച്ച കുറവുണ്ടെങ്കിൽ അതിലും ചെയ്ത് കൊടുക്കാം. കത്രികയിലും നമുക്കറിയാലോ ഏത് ഭാഗത്താണ് ഷാർപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത്. ആ ഭാഗത്ത് നന്നായിട്ട് തന്നെ ഇതുപോലെ രണ്ട് സൈഡിലും ഉരച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് മുറിച്ച് നോക്കിക്കോളൂ, നന്നായിട്ട് തന്നെ ഷാർപ്പായിട്ടുണ്ടാവും. ഇതിപ്പോ കണ്ടോ, നന്നായിട്ട് തന്നെ മൂർച്ച കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോയിൻ വെച്ചിട്ടുള്ള രണ്ട് ടിപ്പും കൂടെ നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഒരു 2 കോയിൻ ഇതുപോലെ എപ്പോഴും ഫ്രീസറിൽ വെക്കാറുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചിട്ട് ഇതേപോലെ ഫ്രീസറിൽ വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അറിയാലോ നന്നായിട്ട് തന്നെ അത് തണുത്ത് കിട്ടും. അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ, നല്ല വെയിലത്തൊക്കെ പോയി വരുമ്പോൾ തലവേദന, അതുപോലെ കണ്ണിന്റെ മുകളിലൊക്കെ വേദനയൊക്കെ ഉള്ളവർക്ക്, മൈഗ്രെയിൻ ഉള്ളവർക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കൊന്ന് കുറഞ്ഞു കിട്ടാനായിട്ട് ഇത് കണ്ണിന്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റ് ആണ്. കുറച്ചുകൂടെ ടൈം നിൽക്കുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെ വെക്കാനായിട്ട്, അത് ശ്രദ്ധിച്ചാൽ മതി. തലവേദന സ്ഥിരമായിട്ട് വരുന്നവര് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ണിന്റെ മുകളിലൊക്കെ ഇങ്ങനെ വേദന വരില്ലേ, പിരികത്തിന്റെ താഴേക്കായിട്ട്. അപ്പൊ കണ്ണിന്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ നല്ല ആശ്വാസം കിട്ടും. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ കുക്കറിന്റെ മുകളിൽ പുട്ട് മേക്കർ വെച്ചിട്ട് പുട്ടുണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ 2-3 പുട്ടൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ആ ഒരു വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. ടൈം ചിലപ്പോൾ വിചാരിച്ച പോലെ എടുക്കാനും പറ്റില്ല. അങ്ങനെയാവുമ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കുക്കറിന്റെ അടിഭാഗമൊക്കെ കേടാവും, അതുപോലെ വാഷറും ഒക്കെ കേടാവാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവിക്കാറുള്ളവർ ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുള്ള 2 കോയിൻ കൂടി കുക്കറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. കുറച്ചധികം വെള്ളമുള്ള സമയത്ത് കോയിൻ പ്രത്യേകിച്ച് ഒരു സൗണ്ടും ഉണ്ടാക്കില്ല. വെള്ളം നന്നായിട്ട് കഴിയാറാവുന്ന സമയത്ത് കോയിൻ കിടന്നിങ്ങനെ കിലുങ്ങിയിട്ട് നല്ല സൗണ്ട് വരും കേട്ടോ പുറത്തേക്ക്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധ കിട്ടും, അത് വെള്ളം തീരാറായെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുക്കറിൽ അടിയിലൊന്നും വറ്റാതെയും വാഷറൊക്കെ കേടാവാതെയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പുട്ടുകുറ്റിയിലും ചെയ്ത് കൊടുക്കാം. പുട്ടുകുറ്റിയുടെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോവാറുണ്ട് ചിലപ്പോൾ മറന്നിട്ടൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ പ്രശ്നവും പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ടിപ്പ് കോയിൻ കൊണ്ടുള്ളതല്ല കേട്ടോ, വേറൊരു കിച്ചൺ ടിപ്പാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ചില അരി പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കുഴഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ബിരിയാണി റൈസ് വെക്കുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള ആ അരിയിലേക്ക് നമ്മൾ ഇതുപോലെ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ലേശം വിനാഗിരി, ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മൾ നാരങ്ങാ നീരൊക്കെ ചേർക്കാറുണ്ട്. എപ്പോഴും നമ്മുടെ കയ്യിൽ നാരങ്ങ ഉണ്ടാവണം എന്നില്ലല്ലോ. അപ്പോൾ നാരങ്ങ ഇല്ലാത്ത സമയത്ത് ഇതുപോലെ കുറച്ച് വിനാഗിരിയും കൂടെ നമ്മൾ ചേർത്തിട്ട് അരി വേവിക്കുകയാണെങ്കിൽ വല്ലാതെ അങ്ങോട്ട് ഒട്ടിക്കുഴഞ്ഞു പോവില്ല. അപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണത്. അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് അടുക്കള കാര്യങ്ങൾ എന്നാണ് കേട്ടോ പേര്, ആ ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ പേജാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.